വേണ്ടാത്ത കാര്യങ്ങൾ എന്താണോ അതാണ് നമ്മൾ കേട്ട് വളർന്നിട്ടുള്ളത് അല്ലേ?
ശരിക്കും പറഞ്ഞാൽ നമുക്ക് കുഞ്ഞിലേ കിട്ടുന്ന ചില ശീലങ്ങൾ, അതിനെക്കുറിച്ച് കേട്ട് വളരുന്നത്, മക്കളോട് പറഞ്ഞു കൊടുക്കുന്നത്.
ഫുഡ് കഴിക്കുമ്പോ എന്താണ് ദൈവനാമത്തിൽ ഫുഡ് കഴിക്കണം, ഇല്ലെങ്കിൽ കഴിച്ചില്ലെങ്കിൽ ദൈവം ശിക്ഷിക്കും അല്ലേ?
പ്രിയരെ, ഇത് നിമി സെലിബ്രേറ്റീവ് മാനിഫെസ്റ്റ് കോച്ചാണ്.
കുഞ്ഞുങ്ങളോട് വാരി കൊടുക്കുമ്പോ പറയും ഫുള്ള് ഭക്ഷണം ഫുള്ള് കഴിച്ചു, മാക്കാച്ചൻ പിടിക്കും, അല്ലെ ദൈവം നരകത്തിലിടും അല്ലേ?
സെലിബ്രേറ്റീവ് മാനിഫെസ്റ്റിംഗ് കോച്ച് എന്ന രീതിയിൽ അറിയപ്പെടുന്ന ഒരാളാണ്.
ഇതൊക്കെയാണ് നമ്മൾ പറയുന്നത് അല്ലേ?
ഇവരൊന്ന് പറയുന്നതൊന്ന് കേട്ടു നോക്കിയേ.
അപ്പൊ കുഞ്ഞിലേ തൊട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യരുത്, എന്തൊക്കെ കാണരുത്, എന്തൊക്കെ കേൾക്കരുത്, ഇതൊക്കെയാണ് നമ്മൾ കേട്ട് വളരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബ്രെയിൻ വയർ ചെയ്യപ്പെട്ടിട്ടുള്ളത് വേണ്ടാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോ എന്താണ്, മാറാരോഗത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ, എന്താണ് പിന്നെന്താ അപകട മരണങ്ങളിൽ തൊട്ട് ഞങ്ങളെ കാക്കണമേ, ഞങ്ങളുടെ വീട്ടിലെ പ്രശ്നങ്ങൾ കടങ്ങളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷിക്കണമേ അല്ലേ? ഇതൊക്കെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അതായത് ഇല്ലെങ്കിൽ ഇപ്പോഴത്തെ വലിയ ട്രെൻഡാണ് കേട്ടോ, അമ്മമാരൊക്കെ ഈ ചെറുപ്പക്കാർ പിള്ളേരൊക്കെയുള്ള അമ്മമാര് പ്രാർത്ഥിക്കുന്ന, എൻ്റെ ദൈവമേ എൻ്റെ കുഞ്ഞിനെ മയക്കുമരുന്നിൽ നിന്നും മദ്യത്തിന്റെ ലഹരിയിൽ നിന്നും കാക്കണേ, ഇതൊക്കെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് അല്ലേ? ആക്ച്വലി മയക്കുമരുന്നും മദ്യവും നമുക്ക് വേണ്ടല്ലോ, മാറോരോഗം വേണ്ട, കടം വേണ്ട, പിന്നെ എന്താണ് അപകട മരണം നമുക്ക് വേണ്ട, ഇതൊന്നും നമുക്ക് വേണ്ട. നമുക്ക് എന്താ വേണ്ടത്? നമ്മൾ പ്രാർത്ഥിക്കുമ്പോ ഇങ്ങനെ ആവശ്യങ്ങളെ കെട്ടു തുറക്കുന്നതല്ലാതെ നമുക്ക് ഈ അനുഗ്രഹങ്ങളൊക്കെ തരുന്ന ആളോട്, അതാരുമാവട്ടെ, നിങ്ങൾ ഏതൊരു റിലീജിയസ് ബിലീഫിലുള്ള ഒരു വ്യക്തിയുമാവട്ടെ, നിങ്ങളിപ്പം അള്ളാനോടാവാം, കൃഷ്ണനോടാവാം, ശിവനോടാവാം, ഇല്ലെങ്കിൽ യേശുവിനോടാവാം, ഇല്ലെങ്കിൽ ഇതൊന്നും അല്ല യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുന്നവരുണ്ട് അല്ലേ? ഈ പ്രപഞ്ചത്തിനോട് തന്നെ പ്രാർത്ഥിക്കുന്നവരുണ്ട്. അപ്പൊ ആരോടുമാവട്ടെ, എന്താ നിങ്ങൾ പ്രാർത്ഥിക്കാറുള്ളത്? നമ്മൾക്ക് വേണ്ട കാര്യങ്ങൾ എന്താ നമ്മൾ ചോദിക്കുക. അപ്പൊ എങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നത്? എനിക്ക് നല്ല ഓരോ ദിവസം നമുക്കത് ശരിക്കും ഒരു നന്ദിയുടെ രൂപത്തിലും കൂടെ ആ പ്രാർത്ഥനയെ മാറ്റാം കേട്ടോ. അതായത് ഓരോ ദിവസം കഴിയുന്തോറും